ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അതായത് അരമണിക്കൂറിൽ കൂടുതൽ തലയിൽ എണ്ണ തേച്ച് ഇരിക്കുന്നത് അധികം നല്ലതല്ല. കാരണം ഇത് മുടിയുടെ ആരോഗ്യത്തിനും ശരീരത്തിനും ദോഷകരമായിട്ട് ബാധിക്കും. ഇത് നീരിറക്കം പോലുള്ള പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതാണ്. അരമണിക്കൂറിൽ കൂടുതൽ തലയിൽ എണ്ണ തേച്ചിരിക്കുന്നത് ചിലരിൽ നല്ലതുപോലെ തലവേദനയും ഉണ്ടാക്കുന്നുണ്ട്. അധിക സമയം തലയിൽ എണ്ണ തേക്കുന്നത് ചിലരിൽ തലവേദന ഉണ്ടാക്കാൻ കാരണമാകുന്നതാണ്. എന്നാൽ എണ്ണ തേക്കുമ്പോൾ ചില കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരിക്കലും തലയിൽ വിയർപ്പുള്ള സമയത്ത് എണ്ണ തേക്കരുത്. ഇത് ജലദോഷം പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാകുന്നതാണ്. അതേപോലെ തന്നെ വിയർപ്പോട് കൂടി തന്നെ തേക്കുകയും ചെയ്യരുത്. അതേപോലെ തന്നെ എണ്ണ തേച്ചതിന് ശേഷം വിയർക്കുന്നതും വരെ ഇരിക്കുന്നതും ചെയ്യരുത്. ഇതും തൊണ്ടവേദന, ചുമ, ജലദോഷം എന്നീ പ്രശ്നങ്ങളിലേക്കൊക്കെ നമ്മളെ കൊണ്ടെത്തിക്കുന്നതാണ്. അതേപോലെ തന്നെ ചിലരുടെ ശീലങ്ങളിൽ ഒന്നാണ് പലപ്പോഴും രാവിലെ എണ്ണ തേച്ച് വൈകുന്നേരം കഴുകി കളയുന്നത്. അതും നമ്മുടെ ശരീരങ്ങൾക്ക് മോശപ്പെട്ടൊരു അവസ്ഥ നൽകുന്നതാണ്. തലയിൽ എണ്ണ തേക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എങ്കിൽ പോലും ഒരുപാട് നേരം തേക്കുന്നത് ഒട്ടും നല്ലതല്ല. ഒരു 10-ഓ 15-ഓ മിനിറ്റൊക്കെ നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അതിന് ശേഷം നമ്മൾ സാധാരണ കുളിക്കുന്നത് പോലെ തന്നെ കുളിച്ച് കഴുകേണ്ടതാണ്. അതേപോലെ തന്നെ തലയിൽ എണ്ണ തേക്കുന്നത് തലയോട്ടിയിൽ നല്ലതുപോലെ രക്തയോട്ടം, സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷനൊക്കെ വർദ്ധിപ്പിക്കുന്നതിനൊക്കെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് തലക്ക് നല്ല കുളിർമയും ഓർമ്മശക്തിയൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. കുളിയുടെ കാര്യത്തിൽ കേരളീയർ മിടുക്കരാണെങ്കിലും ശാസ്ത്രജ്ഞാനമില്ലാത്ത കുളി അനാരോഗ്യത്തിനിടയാക്കുന്നതാണ്. രാവിലെയോ വൈകുന്നേരമോ സന്ധ്യക്കോ ആണ് കുളിക്കാനുള്ള സമയം. രാവിലത്തെ കുളി വിശേഷിച്ചും ആയുസ്സും ആരോഗ്യവും ഉണർവും ഉന്മേഷവും ഒക്കെ ഉണ്ടാക്കുന്നതാണ്. നട്ടുച്ചക്കും പാതിരാത്രിയും ഒക്കെ ഉള്ള കുളി ഒരിക്കലും പാടില്ലാത്തതാണ്. ആഹാരം കഴിച്ചിട്ട് പോയി കുളിക്കുന്നതും ഒട്ടും നല്ലതല്ല. എപ്പോഴും തലയാണ് ആദ്യം കുളിക്കേണ്ടത്. തല കുളിക്കുമ്പോൾ തണുത്ത വെള്ളം മാത്രമേ പാടുള്ളൂ. തല തണുത്ത വെള്ളത്തിൽ കഴുകിയ ശേഷം ദേഹം ചൂടുവെള്ളം കൊണ്ട് കുളിക്കണം. ആദ്യം ദേഹം കുളിച്ചാൽ ദേഹത്തിലെ ചൂട് തലയിലേക്ക് പ്രവഹിക്കുന്നതും അതേപോലെ തന്നെ മുടി കൊഴിച്ചിലിനും തലവേദനയ്ക്കും അനാരോഗ്യങ്ങൾക്കുമെല്ലാം കാരണമാകുന്നതാണ്. തലയിൽ ചൂടുവെള്ളം ഒഴിക്കുന്നത് മുടിക്കും കണ്ണിനുമൊക്കെ ദോഷകരമാണ്. ഒരു വട്ടം കൂടി തലയിലും പാദങ്ങളിലുമൊക്കെ തണുത്ത വെള്ളമൊഴിച്ച് വേണം കുളി നിർത്താനായിട്ട്.
ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്കായിട്ട് തീർച്ചയായിട്ടും നിങ്ങളത് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you for watching. Bye.